നിങ്ങളെല്ലാവരും കണ്ടു കാണും സജനയുടെ വണ്ടി കുടുങ്ങിപ്പോയ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതിയൊരു വണ്ടി മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഷോറൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ മിഹ്റുവിനോട് ചോദിച്ചു എന്ത് വണ്ടിയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ മിഹ്റു അതിന് വ്യക്തമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചിക്ക് എന്ത് മേടിച്ചു കൊടുക്കണ്ടേ?
അമ്മച്ചിക്ക് വലിയ മോസ്റ്റർ ട്രക്ക്.
അങ്ങനെ മിഹ്റുവിൻ്റെ ആഗ്രഹം പോലെ നമ്മൾ മോൺസ്റ്റർ ട്രക്ക് മേടിക്കാനായിട്ട് ചെന്ന് പെട്ടത് ഒരു റിയൽ മോൺസ്റ്റർ ട്രക്കിൻ്റെ ഷോറൂമിലാണ്.
എന്റെ മോനെ, എന്റെ അത്ര ഉണ്ടല്ലോ വീല്.
എന്തായാലും അപ്പോൾ ഇത് മഞ്ഞത്ത് തെന്നിപ്പോത്തില്ല. അപ്പോൾ ഇത് അമ്മച്ചിക്ക് മേടിക്കാൻ നമ്മൾ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴാണ് നമ്മൾ തൊട്ടപ്പുറത്ത് വേറൊരു വണ്ടി കണ്ടത്. ആഹാ, ഇത് അതിനെക്കാട്ടി സൂപ്പറാണല്ലോ. ആ രണ്ട് ചിറകും വിരിച്ചുള്ള ആ നിപ്പ് കാണാൻ തന്നെ എന്താ ചന്തം. സംഭവം ശരിയാണ്, മറ്റേതൊരു ഫ്രിഡ്ജ് തുറന്നു വെച്ച പോലെ ഉണ്ട്. ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ വണ്ടിക്കകത്ത് കയറാതൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കയറി നോക്കി വണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. പക്ഷേ ഇതിൻ്റെ സ്റ്റിയറിംഗ് അത്ര പോരാ കേട്ടോ. കാരണം ഇത് വട്ടത്തിലല്ല, അതിനകത്ത് കുറേ ജോയിസ്റ്റിക്ക് പോലെ കുറേ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് ഈ കാർ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഈ കാർ മേടിക്കണം.
അപ്പോൾ മിഹ്റുവിൻ്റെ അഭിപ്രായം ഇതാണ്, ഇത് മേടിക്കണമെന്ന് പറഞ്ഞ ഒറ്റ കാലേ ഒരു നിപ്പാണോ നിൽക്കുന്നത്. പക്ഷേ ഇവൾ ഈ വണ്ടി വിടുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ല. ഞാൻ ആകെ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഇതിലിപ്പോൾ ഏത് മേടിക്കും? ആരെയും പിണക്കാനും പറ്റത്തില്ല, മേടിക്കാതെ പോകാനും പറ്റത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. നമുക്കതെല്ലാം കൂടെ നോക്കിയിട്ട് മേടിക്കാം. വണ്ടിയുടെ കാര്യം പറഞ്ഞില്ലെങ്കിലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും അതുപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.